എല്ലാരും വായോ. Hello. Hello.
Hi friends.
ഓക്കെ ഗായ്സ്, ഇവിടെ ആൾക്കാർ എവിടെ നമ്മുടെ?
കൂട്ടുകാരെ, നമ്മുടെ ഫ്രണ്ട്സ് എന്തിയേ? ഹായ്, എല്ലാരും വാ. എന്തേ?
ആരുമില്ലേ?
വായോ, എല്ലാരും വായോ.
మౌనంగానే ఎదగమని మొక్క నీకు చెబుతుంది, ఎదిగిన కొద్దీ ఒదగమని అర్థమందులో ఉంది. మౌనంగానే ఎదగమని మొక్క నీకు చెబుతుంది, ఎదిగిన కొద్దీ ఒదగమని అర్థమందులో ఉంది. అపజయాలు కలిగిన చోటే గెలుపు పిలుపు వినిపిస్తుంది, ఆకులన్నీ రాలిన చోటే కొత్త చిగురు కనిపిస్తుంది. మౌనంగానే ఎదగమని మొక్క నీకు చెబుతుంది, ఎదిగిన కొద్దీ ఒదగమని అర్థమందులో ఉంది. దూరమెందు ఉందని బాధపడకు నేస్తమా, బాధ వెంట నవ్వులు పండ ఉంటుందిగా.
భారమెంతో ఉందని బాధపడకు నేస్తమా, బాధ పండ నవ్వుల పండ ఉంటుందిగా. సాగర మదనం మొదలవగానే విషమే వచ్చింది, విసుగే ఉండగా కృషి చేస్తుంది అమృతమిచ్చింది. നമ്മുടെ മോഹൻലാൽ പാട്ട് പാട് പാട്ട് പാടുമെന്ന് പറയുമായിരുന്നു. ഒരു പാട്ട് പാടാമോ എന്ന് ചോദിക്കുമായിരുന്നു. നമ്മളതുകൊണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
മോഹൻലാലിന് ഭാഗ്യമില്ല, വന്നില്ല.
പക്ഷെ നമ്മുടെ മോഹൻലാൽ വന്നിട്ടില്ല. ഒരു പാട്ടും കൂടെ പാടാം.
എങ്ങനെ വരുവാണെങ്കിൽ.
എങ്ങാനും കേൾക്കുവാണെങ്കിൽ വരുമായിരിക്കും. ఈ చోట ఉన్నా నీ వెంటలేనా, సముద్రమందాన కళ్ళల్లో కన్నీటి అలలవుతుంది, ఎడారి ఎండా నా గుండెల్లో నిట్టూర్పు సిగలవుతుంది, రేపులేని చూపు నేనే, ఆశలేని శ్వాస నేనే మిగిలనా, నువ్వే నువ్వే కావాలంటుంది పదే పదే నా ప్రాణం, నిన్నే నిన్నే వెంటాడుతూ ఉంది ప్రతి క్షణం నా మౌనం. ఏ చోట ఉన్నా నీ వెంటలేనా. We are waiting for you.
ആരുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇന്നൊന്ന് നമ്മൾ പകല് ലൈവ് എടുത്തിട്ടില്ല.
എന്താണ് ഇതൊക്കെ?
നമ്മളൊന്ന് നോക്കിയതാണ് ലൈവ് പകലെങ്ങനെ ഉണ്ടാവുമെന്ന്. കാരണം ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടല്ലോ. ഇന്നിപ്പോൾ വർക്കിനൊന്നും പോകണ്ട, കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ട എനിക്ക്. അതുകൊണ്ടാണ് ലൈവ് ഒന്ന് പകൽ വന്നത്. നൈറ്റ് ലൈവ് ഉണ്ടായിരിക്കും.
നൈറ്റ് നമുക്ക് കുറച്ച് പ്രോബ്ലംസ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്.
നൈറ്റ് നമുക്ക് നെറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് ഇച്ചിരി കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ടാണ് നൈറ്റ് നമുക്ക് ലൈവ് അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റാത്തത്. ഇടയ്ക്ക് ഡ്രോപ്സ് വരുന്നുണ്ട്.
പിന്നെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്.
ലാലേട്ട പാട്ട് പാടിയിട്ടുണ്ട്. ലാലേട്ടൻ കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നമുക്ക് പാടാനൊന്നും അറിയത്തില്ല. പിന്നെ ചുമ്മാ ജസ്റ്റ് ഒന്ന് പാടുന്നവർ ക്ഷമിക്കുക, എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ. ചിലുക്കാ ക്ഷേമമാ കുലുക്കാ കുശലമാ സകുടാ സൗഖ്യമാ സരസം സത്യമാ. ചിലുക്കാ ക്ഷേമമാ കുലുക്കാ കുശലമാ സകുടാ സൗഖ്യമാ സരസം സത്യമാ. എനിക്ക് കുറച്ച് തെലുഗു സോങ്സ് ഭയങ്കര ഇഷ്ടമാണ് കേൾക്കാനും ജസ്റ്റ് ഒന്ന് മൂളാനൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് സോങ്സ് ഉണ്ട് തെലുഗുവിൽ.
എല്ലാവർക്കും സുഖമല്ലേ? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ്, ആരാണ്?
ആരാണത്? പേര് പറയൂ.
പേരൊന്ന് പറയുമോ? ലൈവിലേക്ക് സ്വാഗതം.
അതെ.
ആരാണേലും പേരൊന്ന് പറയണേ. പോയോ? ഒരു ലൈക്ക് അടിച്ചിട്ട് പോവായിരുന്നു.
ഹലോ,
എവിടെ ആളെവിടെ? വന്നാളെന്തേ?
ഒരു പേരെങ്കിലും പറഞ്ഞിട്ട് പോവായിരുന്നു.
അതെ, ജസ്റ്റ് ഒരു ഹായ് പറയായിരുന്നു. ആരായിരുന്നു? പേര് പോലും പറയാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു. ഒന്ന് ഓടി വന്നിട്ട് പോ.
എല്ലാവർക്കും തിരക്കാണോ വീട്ടിലെ ജോലിയൊക്കെ ആയിട്ട്?
സെക്കൻഡ് സാറ്റർഡേ അവധിയില്ലാത്തവരായിരിക്കും അല്ലേ?
ഹലോ, എവിടെ? വായോ.
ആളില്ലേ?
<laughs>
ആരുമില്ലേ കൂട്ടുകാരെ?
ഹലോ ഗായ്സ്, വായോ. എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നെന്താണ് വിശേഷം?
സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി?
എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ. വരൂ, കുറച്ചു നേരം നമുക്ക് സംസാരിക്കാം.
ഹലോ, വായോ.
കുറച്ചു Hello friends.
എവിടെ? ആരേലും ഒക്കെ വായോ? വായോ.
എന്താരും വരാത്തെ? 9 മണി നമ്മൾ രാത്രി ലൈവ് എടുക്കുമ്പോ വരും. പക്ഷെ നമുക്ക് നെറ്റ് ഇഷ്യൂ ഉണ്ട്, അതാണ് പ്രശ്നം.
8 മണിക്ക് ഇന്ന് ലൈവ്.
ആ, ഇന്ന് 8 മണി 8:30 ആ ടൈമിലായിരിക്കും.
8 മണിക്ക് നമ്മളെ 9 മണിക്ക് വെക്കുന്നില്ല, 8 മണി തൊട്ടാണ് നമ്മുടെ ലൈവ് മുതൽ. ലൈവ് ഇല്ലാത്ത ദിവസങ്ങളെ ഇൻഫോം ചെയ്യുക. ശരി, ഓക്കെ, എന്നാൽ ഞങ്ങൾ നിർത്തുവാണ്.
ഓക്കെ.
എല്ലാവരും ബിസി ആണെന്ന് വിചാരിക്കുന്നു.
എന്തായാലും ഇന്ന് പെട്ടെന്നൊന്ന് വന്നിട്ട് പോയത് ആരാണെങ്കിലും അവർക്ക് thank you.
എന്തായാലും അതെ, ഒന്ന് വന്നീ ഒന്ന് മുഖം പോലും കാണിച്ചു. പക്ഷെ ഓക്കെ, വന്ന് ജസ്റ്റ് ഒന്ന് കയറിയായിരുന്നു, അവർക്ക് thanks പറയുന്നു.
Okay, bye, tata.
okay, by. വൈകിട്ട് കാണാം, Night കാണാം.